ഒരു വിളി എന്താ സുഖമില്ലാതെ കടപ്പിലാണ് കക്ഷി എന്നല്ലാരോ പറഞ്ഞ അതുകൊണ്ട് തന്നെ ഊഹിക്കാൻ വിഷയം സാമ്പത്തികമാണെന്ന് അങ്ങനെയാണെങ്കിൽ ഒന്നും കേറി കമ്മിറ്റിക്ക് ചെയ്തേക്കരുത് കിട്ടില്ല തരാൻ മാർഗവുമില്ല സ്ഥിതി അത്ര എന്തായാലും കാണാം അയ്യോ ഇരിക്കണോ എന്താ ശേഖരം മുതലാളി കാണിക്കുന്നത് ലക്ഷ്മി ദേവിയെ എഴുന്നേറ്റത്തോണ്ട മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുള്ള ആളെ മാനിക്കണം എന്റെ രീതിയാ പഴഞ്ചനാണെന്ന് കുട്ടികൾ പറയും മൂത്ത മകളുടെ കുട്ടി ദുബായിൽ നിന്ന് കഴിഞ്ഞ കഴിഞ്ഞവണെ അവധിക്ക് വന്നപ്പോ എന്തോ കുട്ടിക്കുറുമ്പ് തോന്നി പറഞ്ഞത് ഓൾഡ് മാൻ യു ആർ എ ഫുൾ പറഞ്ഞത് കുട്ടിയാണെങ്കിലും കളിക്കാണെങ്കിലും അത് ഉള്ളിലൊന്നു കൊണ്ടു കാര്യം ശരിയാണല്ലോ സുഖമില്ല എന്ന് കേട്ടിരുന്നു ഞാൻ അങ്ങോട്ട് വരാമായിരുന്നു വിളിച്ചാൽ അത് ശരിയല്ല എന്നെപ്പോലൊരു പൊളിഞ്ഞ കപ്പൽ നിങ്ങൾ അവിടെ കാണാൻ വരിക എന്ന് പറഞ്ഞാൽ അത് ദൈവനിന്നയാ വരേണ്ടത് ഞാനാ ആവശ്യക്കാരൻ ഇന്നലെ ക്ലബിൽ ഗിരിയുണ്ടാക്കിയ ഗുലുമാലക്കെ അറിഞ്ഞു അവനാ ഇപ്പൊ എന്റെ വലിയ പ്രശ്നം അല്ലേ എല്ലാ പ്രശ്നങ്ങളും അവനായിട്ടുണ്ടാക്കിയതാണെന്നും പറയാം കാര്യത്തിലേക്ക് വരാം വെറുതെ കഴിഞ്ഞ കഥകൾ പരമേശ്വരന്റെ മുമ്പിൽ നിർത്തുന്നില്ല ബീച്ച് റോഡിൽ എൻ്റെ ഒരു പ്ലോട്ടുണ്ട് ഒരേക്കർ കഷ്ടി ഉള്ളത് ഞാൻ അതിൻ്റെ ആഹാരം കൊണ്ടുവരാം അതങ്ങ് വാങ്ങിവെച്ച് എനിക്ക് ഒരു ഇരുപത് ലക്ഷം രൂപ തരണം അറുപത് എഴുപത് ലക്ഷം കണ്ണും പൂട്ടി ആരും തരുന്ന മണ്ണാ അയ്യോ എനിക്ക് അങ്ങനെ ഒരു പലിശക്ക് പണം കൊടുക്കുന്ന ബിസിനസ് ഇല്ല അല്ല ഒരു പണയ വസ്തു ഇല്ലാതെ എനിക്ക് നിങ്ങളോട് എങ്ങനെയാ കടം ചോദിക്കാൻ ബീച്ച് ഹോസ്പിറ്റലിനോട് ചേർന്നുള്ള പ്രോപ്പർട്ടി ആണോ സാർ പറയുന്നത് ആ ആ ആ അതെ സ്ഥലം അക്ബർ കൺസ്ട്രക്ഷൻസിന്റെ ഒരു ഒരു നില കെട്ടിടത്തിന്റെ പൈലിംഗ് നടക്കുക അവിടെ നാല് കാണും ോടൻ ഗിരി പാറക്കോടൻ ഹാജിക്ക് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയ്ക്ക് ആ സ്ഥലം വിറ്റത് ആണോ വെറുതെ പറഞ്ഞിട്ട് ഇല്ല സാർ സത്യമാണ് എന്നാ ഞാൻ ഇരിക്കുന്നില്ല ഇറങ്ങാൻ ഞാനിപ്പോ കുറച്ച് ടൈറ്റാണ് ഒക്കെ ഡല്ല അറിയാലോ പൊതുവേ പണം ആരും ഇറക്കുന്നില്ല കുറച്ചെന്തെങ്കിലും അറേഞ്ച് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ നോക്കട്ടെ അങ്ങനെ പറഞ്ഞല്ലോ ആദ്യക്കാലത്ത് ആരും ചെയ്യില്ല എന്റെ മോൻ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ടാവും നാണക്കേടുകൊണ്ട് അച്ഛനെ വരക്കാൻ ഇറങ്ങിയതല്ലേ ഞാൻ വിളിക്കാം കഴിഞ്ഞ അയാളുടെ അച്ഛൻ വിളിക്കുന്നു പപ്പയ്ക്ക് എങ്ങനെ അറിയാലെ ഏട്ടാ അതാണ് ഏട്ടാ നന്ദൻ ഏട്ടാ നന്ദൻ

അപ്പർ ക്ലാസ് പുലയാട്ടെന്ന് പേരിടാവുന്ന ഒരു തരം നാലാം കിടന്നാത്തോ ഇന്നലെ രാത്രി കഴിച്ച ജിംലറ്റിന്റെ ഹാങ് ഓവർമാർ കിടക്കപ്പായ പൊങ്ങിക്കാണില്ല ഇന്നലെ പാർട്ടി ആയിരുന്നു യങ് ബിസിനസ് മാഗ്നസിന്റെ ഭാര്യമാരുടെ ക്ലബിൽ ഇന്നലെ ആനുവൽ ഡേ അംബിക ചേച്ചി ഗൾഫിൽ നിക്കൂറി വന്നിട്ട് തിരിച്ചു പോകാൻ വൈകുന്നതിന്റെ കാരണങ്ങൾ ഇന്നലെ സഭയിൽ നിരത്തിയിരിക്കും അതിന്റെ റിയാക്ഷൻ ആണിത് ചെവി കേക്കാതെയും കണ്ണു കാണാതെ ആവാൻ പറ്റുന്ന ഗുളിക വല്ലതും വയ്യതിനകത്ത് എത്ര ചെവി കൊട്ടി അടച്ചിട്ടും കേട്ടു പോകുന്നുണ്ട് ചേച്ചി അടച്ച ലേറ്റ് നൈറ്റ് മീറ്റിംഗ്സിന്റെ കഥകൾ ഉപദേശിക്കുന്ന ചളിപ്പുണ്ട് മിണ്ടാതിരിക്കാ ഞാൻ ചേച്ചിയുടെ അട്ടഹാസം ബാത്റൂമിൽ കേട്ടു ഞാൻ അവരുടെ എവിടെയും പ്രസംഗിക്കാനൊന്നും പോയിട്ടില്ല നാട് മുഴുവൻ അറിയാവുന്ന കഥകൾ ഞാനായിട്ട് പറഞ്ഞു കൊടുക്കണം ആർക്കെങ്കിലും അംബിക തമ്പിയുടെ സിസ്റ്റർ ഇല്ല അതൊരു ധൈര്യമായിട്ട് എടുത്തിട്ടാ ഇപ്പൊ ഓരോരുത്തർ വരുന്നത് ഈ നരകത്തിന് മാറി എവിടെ പോയി ജീവിക്കാൻ ഞാൻ പറയുന്നു മാറി താമസിക്കാൻ അച്ഛൻ കൊട്ടാരം ഒരു കൊട്ടാരം കെട്ടാനുള്ളത് എന്റെ അച്ഛൻ തന്നിരുന്നല്ലോ വിറ്റുപിടിച്ചതല്ലേ 啊。 അല്ലേ വണ്ടിയെടുക്ക എന് ഒന്നുമില്ല താനാ ആ വീഡിയോ കാര്യം സെറ്റിൽ ചെയ്തിട്ടുവാ ശരി എന്താ മൂടൊന്നും മാറിയ പോലെ ഏ ഒന്നുമില്ല പപ്പയുടെ വിവാഹം ഉടനെ നടത്തണം ഈ ഡാൻസും മ്യൂസിക്കും ഒന്നും അധികം വേണ്ട നീ ഒരു ചേർത്താ

കലാമണ്ഡലം പാർവതി ടീച്ചർ ദുർമുഖത്തിൽ നിന്ന് ശേഷാ സാർ ഗോദവർമ്മ രാജ രേവതി താര രേവതിരി രാമമൂർത്തി കണ്ണു ഇങ്ങനെ രണ്ട് സ്പൂൺ വീഴ്ച ആ രാമൂർത്തിയുടെ കണ്ണിലോട് പറഞ്ഞു കേട്ടെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല മതി ബാക്കി ദേവിക അമ്മ ചെയ്തോളൂ എത്രയായി രണ്ടുപേരോടും പറയുന്നു ഡൈനിങ് ടേബിളിൽ പോയിരിക്കാൻ ഏട്ടന്റെ പപ്പക്കുട്ടിന്ന് പ്രോഗ്രാം കഴിഞ്ഞ് ക്ഷീണിച്ചിരിക്കേ അപ്പൊ ഏട്ടന്റെ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട തക്കാളി രസം മെഴുക്കു പുരട്ടി ചുട്ടരച്ച ചമ്മന്തി പിന്നെന്താ സാമ്പാർ അത് മറന്നു പിന്നെ കിണ്ണം മോർ കാളനും ഏട്ടന്റെ കൈ തൊട്ടില്ലെങ്കിൽ ഒന്നും ശരിയാവില്ല നീ പോയി കൈ കഴിഞ്ഞിട്ടിരിക്കേ നമുക്ക് ഊണ് കഴിച്ചിട്ടും കഴിക്കുമ്പോഴൊക്കെ സംസാരിക്കാം വേദന ഊണ് കഴിഞ്ഞിട്ട് ദേവയമ്മ ഏട്ടൻ കോയമ്പത്തൂരിൽ നിന്ന് കൊണ്ടു വന്ന കർപ്പൂരായ തൈലോട്ട് ഒഴിഞ്ഞരും എന്നിട്ട് ചൂടുവെള്ളത്തിൽ വെള്ളത്തിൽ മേൽ കൈട്ട് സുഖമായിട്ട് കിടക്കണം ആദ്യം അത് കഴിഞ്ഞിട്ട് എന്തുള്ളൂ ഹലോ ആരാ എനിക്കേട്ടാ പ്രോഗ്രാമിന്റെ സക്സസ് അത് നന്ദി എടുക്ക പിന്നെ ഞാൻ പറയുന്നത് അതൊന്നല്ല എനിക്ക് എനിക്കൊന്ന് കാണാൻ തോന്നുന്നു എന്താ അതിൽ ഇത്ര വലിയ തെറ്റ് ഒന്ന് കാണണം തോന്നി അത്രയല്ലേ പറഞ്ഞോളൂ ഓ വലിയൊരു അഡ്വൈസറ് വെച്ചോണ്ട് മാത്രം വലിയ സംസാരിച്ചു ആ തിരക്കിനടയ്ക്ക് ഒന്നും പറയാൻ പറ്റില്ല അതുകൊണ്ട് ജസ്റ്റ് പറയാൻ ഫ്രണ്ട്ഷിപ്പ് നല്ലതാണ് അതിനു മുകളിൽ ക്രിയേറ്റീവായൽസിനോടുള്ള ആരാധനയാകാം പക്ഷെ അതിനപ്പുറത്തേക്കൊന്നും വളരുത് വളർത്തരുത് പപ്പയുടെ ഫ്യൂച്ചർ ഏട്ടം കൂടെ ചിന്തിക്കുന്നുണ്ട് രാവും പകലും അതിനെക്കുറിച്ച് അതൊന്നും വെറുതെ ആകരുത് പപ്പയ്ക്ക് മനസ്സിലായോ അയ്യം എടുക്കന ആരോട് ചോദിച്ചാലും നല്ലതല്ലാതെ ഒന്നും അയാളെ കുറിച്ച് പറയുന്നില്ല പക്ഷെ സ്വാമി കോളിയോടന്മാരുടെ ഇന്നത്തെ സ്ഥിതി എന്താ ശേഖരം മുതലാളി തന്നെ പറഞ്ഞു പൊളിഞ്ഞ കപ്പൽ പൊളിഞ്ഞു താഴ്ന്നുകൊണ്ടിരിക്കുന്ന കപ്പലിലെ കാണോ ഞാൻ പപ്പയെ പറഞ്ഞയക്കണ്ട പപ്പക്കും അനേറ്റൊരു ഭർത്താവിനെ പണം കൊടുത്ത് വാങ്ങാമെന്നോ അതോ ഒരു ഭർത്താവ് ഉദ്യോഗസ്ഥരെ നിയമിക്കാമെന്നോ ഇല്ല സ്വാമി വലിയ പണക്കാരനൊന്നുമല്ല കൊള്ളാവുന്ന കുടുംബം നല്ല ജോലി അങ്ങനെ ചില മിനിമം ആഗ്രഹങ്ങളെ ഞാൻ പറയുന്നുള്ളൂ അങ്ങനെ ഒരു ബന്ധം കിട്ടും അവളെ തിരുത്താൻ കഴിയുമെങ്കിൽ അതല്ലേ നല്ലത് വഴക്ക് പറയുന്നത് സ്വരം മാറിയാൽ മനസ്സാ മനസ്സാളെ തലവേദനയാണ് ഏട്ടാ ഞാൻ കിടക്കുവായിരുന്നു കുളിച്ചിട്ടുമില്ല ഒരു വക കഴിച്ചിട്ടുമില്ല നടക്കുമോളെ കാണോ വേണ്ടേട്ടാ എന്താ

ഇല്ല ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല ശരിയും ആപേക്ഷികമാണ് നിന്റെ തെറ്റ് എനിക്ക് ശരിയാവാം ശരി നിനക്ക് തെറ്റായി കാണാം വേദാന്തം പ്രസംഗിക്കാനല്ല ഞാൻ നിന്നെ കാണാൻ തീരുമാനിച്ചത് എന്റെ പ്രശ്നം പപ്പയാണ് പപ്പ മാത്രം ഒരു പെൺകുട്ടി ജനിക്കുന്ന നാല് തൊട്ട് അച്ഛന്റെയും അമ്മയുടെയും മനസ്സിലൊരു കനൽ ചൂട് നീറാൻ തുടങ്ങും പ്രാപ്തനെന്ന് തോന്നുന്ന ഒരാളെ കണ്ട് കയ്യിലേൽപ്പിച്ച അവളെ പടി പടിയിറക്കുമ്പോഴാണ് പക്ഷെ വിധിയുടെ കള്ളക്കളി പോലെ ഒട്ടും ദയ കാണിക്കാതെ തിരിഞ്ഞൊരു വട്ടം പോലും നോക്കാതെ ജന്മം കൊടുത്ത് ഊട്ടി വളർത്തി വലുതാക്കി അവരുടെ നെഞ്ചിലെ കനലിലേക്ക് ഒരു പിടി വെടിമരുന്ന് വാരിയറിഞ്ഞിട്ട് ഏതെങ്കിലും ഒരു പന്ന നായിന്റെ മോന്റെ കൂടെ ഒരു ദിവസം അവളിറങ്ങിപ്പോവും പറയാം പ്രസംഗിക്കാം ആദർശങ്ങൾ കാലണയ്ക്ക് വില പോലുമില്ലാത്ത പുരോഗമന ആശയങ്ങൾ അവൾ ആണ് അവളുടെ ലൈഫ് ഡ്രീംസ് അവളുടെ ഫ്യൂച്ചർ തേങ്ങാ കൊലയാണ് കുപ്പായ മൂരി എറിയുന്ന ലാഘവത്തോടെ അവൾ ഊരി വലിച്ചെറിഞ്ഞ രണ്ട് പായ് ജന്മങ്ങൾ അച്ഛനും അമ്മയും അപ്പയ്ക്ക് ഞാൻ ഈ രണ്ടുമാണ് എനിക്ക് അനിയത്തിയല്ല മകൻ അങ്ങനെ ഞാൻ വളർത്തി വലുതാക്കിയ പപ്പ എന്നെ കരയിക്കാനാണ് ഭാവമെങ്കിൽ കാരണമെങ്കിൽ ഈ ഞാൻ നിന്നെ പപ്പയുടെ എട്ടം തെറ്റി രണ്ട് വിഡ്ഢിക്കുട്ടികളല്ല ഞാനും പപ്പയും പരസ്പരം റെസ്പെക്ട് ചെയ്യുന്ന നല്ല രണ്ട് സുഹൃത്തുക്കൾ അതിനപ്പുറത്തേക്കൊന്നും അത് വളർന്നിട്ടില്ല വളരാൻ ഞാൻ അനുവദിക്കില്ല ആരെയും ഭയന്നിട്ടല്ല പപ്പയോടുള്ള എന്റെ കൂടുതൽ കൊണ്ട് തന്നെയാണത് ഒരറ്റത്തു നിന്നും തീ പിടിച്ചു തുടങ്ങിയ വീട്ടിലാണ് ഞാനൊന്നും ജീവിക്കുന്നത് ഒരിക്കലും പപ്പെ അവിടേക്ക് വിളിച്ചുകൊണ്ട് ഞാൻ ദ്രോഹിക്കില്ല പ്രേമം മനുഷ്യനെ അന്ധനാക്ക എന്നൊക്കെ പറയുന്ന റൊമാൻറ്റിക് സ്റ്റുപിലിറ്റിയിൽ എനിക്ക് വിശ്വാസമില്ല ജീവിതം തന്നെയാണ് വലിയ കാര്യം പിന്നെ പണവും എനിക്കതറിയാം അവൾക്ക് അവൾക്ക് പിന്മാറാനാവില്ല എന്ന് പറഞ്ഞാൽ അവൾക്ക് എന്നെ ഒരുപാട് ഇഷ്ടമാണെന്ന് എനിക്കറിയാം പക്ഷേ അവൾ ഈ ഭൂമിയിൽ ഏറ്റവും വലിയതായി സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന അവളുടെ ദൈവമാണ് നിങ്ങൾ എന്റെ പൂർണ്ണ സമ്മതത്തോടെ ഈ വിവാഹം നടക്കുകയാണെങ്കിൽ നീ അതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ ഞാൻ അത് നല്ലത് എനിക്ക് നിന്നെ ഇഷ്ടമാകുന്നു പപ്പയെ കുറിച്ച് നിനക്കറിയാത്ത ചില കാര്യങ്ങളുണ്ട് നിങ്ങൾ തമ്മിൽ എത്ര വലിയ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പാണെങ്കിലും നിന്നോടവൾ പറയാനിടയില്ലാത്ത ചില കാര്യങ്ങൾ നീ അതറിയണം നിർബന്ധമില്ല എനിക്ക് നിർബന്ധമുണ്ട്